ഏശയ്യ അമ്പതാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ നിങ്ങളുടെ അമ്മയെ ഉപേക്ഷിച്ചപ്പോൾ നൽകിയ മോചനപത്രം എവിടെ എൻ്റെ കടക്കാരിൽ ആർക്കാണ് നിങ്ങളെ ഞാൻ വിറ്റത് നിങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തം നിങ്ങൾ വിൽക്കപ്പെട്ടു നിങ്ങളുടെ അപരാധ നിമിത്തം നിങ്ങളുടെ മാതാവ് ഉപേക്ഷിക്കപ്പെട്ടു ഞാൻ വന്നപ്പോൾ അവിടെ ആരുമില്ലായിരുന്നത് എന്തുകൊണ്ട് ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ ആരും വിളി കേട്ടില്ല രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയോ അഥവാ മോചിപ്പിക്കാൻ എനിക്ക് ശക്തിയില്ലേ എൻ്റെ കൽപ്പനയാൽ ഞാൻ കടൽ വറ്റിക്കുകയും നദികളെ മരുഭൂമിയാക്കുകയും ചെയ്യുന്നു ജലം ലഭിക്കാതെ അവയിലെ മത്സ്യങ്ങൾ ചത്തുചെയ്യുന്നു ഞാൻ ആകാശത്തെ അന്ധകാരം കുടിപ്പിക്കുന്നു ചാക്ക് വസ്ത്രം കൊണ്ട് അതിനെ ആവരണം ചെയ്യുന്നു കർത്താവിൻ്റെ ദാസൻ പരീക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെയെന്ന പോലെ അഭ്യസിപ്പിച്ചു പ്രഭാതം തോറും അവിടെ നിന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല അടിച്ചവർക്ക് പുറവും താടിമീശ പരച്ചവർക്ക് കവിളുകളും ഞാൻ കാണിച്ചു കൊടുത്തു നിന്ദയിൽ നിന്നും തുപ്പലിൽ നിന്നും ഞാൻ മുഖം തിരിച്ചില്ല ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നതിനാൽ ഞാൻ പതറുകയില്ല ഞാൻ എൻ്റെ മുഖം ശിലാതുല്യമാക്കി എനിക്ക് ലജ്ജിക്കേണ്ടി വരികയില്ലെന്ന് ഞാൻ അറിയുന്നു എനിക്ക് നീതി നടത്തി തരുന്നവൻ എൻ്റെ വ അടുത്തുണ്ട് ആരുണ്ട് എന്നോട് മത്സരിക്കാൻ നമുക്ക് നേരിടാം ആരാണ് എൻ്റെ എതിരാളെ അവൻ അടുത്തു വരട്ടെ ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നു ആരെന്നെ കുറ്റം വിധിക്കും അവരെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോവും ഇരട്ടവാലൻ അവരെ കരണ്ട് തിന്നും നിങ്ങളിൽ ആരാണ് കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ ദാസന്റെ വാക്ക് അനുസരിക്കുകയും ചെയ്യുന്നത് പ്രകാശമില്ലാതെ അന്ധകാരത്തിൽ നടന്നിട്ടും കർത്താവിന്റെ നാമത്തിൽ ആശ്രയിക്കുകയും തൻ്റെ ദൈവത്തിൽ അഭയം തേടുകയും ചെയ്യുന്നവൻ തന്നെ തീ കൊളുത്തുകയും തീക്കൊളികൾ മിന്നിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ കൊളുത്തിയ തീയുടെയും മിന്നിച്ച തീക്കൊളിയുടെയും പ്രകാശത്തിൽ സഞ്ചരിച്ചു കൊള്ളുവിൻ നിങ്ങൾ പീഡനമേറ്റ് തളർന്നു കിടക്കും ഇതാണ് ഞാൻ തരുന്ന പ്രതിഫലം ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം